അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖദീജുമ്മ.
അൽഹംദുലില്ലാഹ്.
രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ,
മഹ്ഫിലെ നൂറൈൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഗൗസുൽ ആലം തങ്ങളെയും അനുസ്മരിച്ച് നമ്മുടെ ദർസിലെ മുഹ്യിസ്സുന്ന സ്റ്റുഡൻറ്റ് അസോസിയേഷൻ മീലാദ് ഫെസ്റ്റ് ആഘോഷിക്കുകയാണ്.
ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. ഹോജാത്തി പെൺമണിമുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. അരുമ പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ജണ്ടേ, അരുമ പൂറസൂലിന്റെ അകമിൽ പൂവിട്ട ജണ്ടേ, അലങ്കാര ബീവി ഖദീജ, അലങ്കാര ബീവി ഖദീജ. ഹോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. മണിമക്കത്തൊരു നല്ല മഹാരാജ മണമുള്ള മഹിമ പൂനാരിക്കൊരു സുവർഗം കിട്ടി. മധുര റസൂലിന്റെ കവിൾ കണ്ട് ഖദീജ ഞെട്ടി. മലരായ നബിക്കല്ല മാലാക പോലൊരു നല്ല മനമൊത്ത മാണിക്യത്തിൻ കരങ്ങൾ നീട്ടി. നല്ല മുഹബത്ത് മരത്തിന്റെ തണലിൽ കൂട്ടി. പൊന്നുമ്മയില്ലാതെ വളർന്ന് പൊന്നുപ്പാനെ കാണാ കണ്ണ് പുന്നാര പൂഹദീജുമ്മ സകലം കനിഞ്ഞ് ലോക നേതാവിന്റെ വേദന നീക്കിയ സുറുമപ്പു പൊന്ന്. ഹോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. അള്ളാഹുവിന്റെ റസൂലിന് തണല് കൊടുത്ത് നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മ.
എല്ലാവരോടും തങ്ങൾ എന്റെ ഖദീജ എന്നു പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റു പറഞ്ഞുമ്മ. മഹമ്മൂദ് നബിയോരെ ഞെരുക്കങ്ങൾ അറിഞ്ഞപ്പോ മഹാറാണി മാനമറിഞ്ഞഖിലം
അൽഹംദുലില്ലാ, നമ്മളെ ദർസ് ഹാഫിലീങ്ങളെ വാർത്തെടുത്ത് അവരെ നല്ല ആലിമീങ്ങളാക്കി മർക്കസിലേക്കും ജാമ്യ ഹിക്കമിയിലൊക്കെ പറഞ്ഞയക്കുന്ന സംവിധാനം ഇൻഷാ അള്ളാ.
സുഖങ്ങളറിഞ്ഞിതാ അഴകായി പാടവേ രാമസന്ധ്യ.
ഈ പ്രത്യേകിച്ചും ഇന്നത്തെ ഈ ദിവസം ഈ മഹത്തായ പരിപാടിക്ക് ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, സന്തോഷം അറിയിച്ചിട്ടുണ്ട്. പലരും സന്തോഷത്തോടെ അവിടെ വന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും ഇസ്സത്തും അള്ളാഹു ഏറ്റി തരുമാറാവട്ടെ.
കൺകൊടേ മയങ്ങും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും നല്ല സുന്ദരമായ ജീവിതം പകർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകാൻ കഴിക്കുമാറാവട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും നമ്മൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഉമ്മമാർ വൈകുന്നേരങ്ങളിൽ ചായയും കടിയൊക്കെ കൊടുത്തയച്ച് പ്രത്യേകം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ നാട്ടിലെ പ്രമുഖരായ എല്ലാവരും പങ്കെടുത്ത് നമ്മളെ മുത്താലിമ്യങ്ങൾക്ക് വലിയ പ്രോത്സാഹനം നൽകി വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നാട്ടുകാരെന്ന് പറഞ്ഞാൽ ദർസിൻ്റെ വിഷയങ്ങൾക്ക് മുത്താലിമ്യങ്ങളെ മഹബത്ത് വെക്കുന്നതിൽ വലിയ മുൻപന്തിയിൽ എന്നുമുള്ളവരാണ്. പാരമ്പര്യമായ ദർസുള്ളത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ആ പാരമ്പര്യമായിട്ട് ദർസിനെ ഏറ്റെടുക്കാൻ ഒരുപാട് നല്ല മനുഷ്യന്മാരവിടെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. പ്രത്യേകിച്ചും കഴിഞ്ഞ കാലങ്ങളിൽ ഇത്തരം മജ്‌ലിസുകൾക്ക് ദർസിനൊക്കെ വേണ്ടി ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്തിരുന്ന പലരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അള്ളാഹുവേ, അവരൊക്കെ ഖബറിനെ പ്രകാശിപ്പിക്കണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.